Guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. വെറും മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഇപ്പം ഞാൻ എന്താ ഒന്ന് രണ്ട് ഉള്ളി ഞാൻ ഇതവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പം അതിനിതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഇപ്പോൾ സൺഫ്ലവറിൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ഈ ഉള്ളി ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം. ഇതിലേക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് അത് ഞാൻ ഇട്ടിടുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഉള്ളി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പം നമ്മളിതാ ഉള്ളി ഇതാ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാ സ്പൂണ് നല്ല ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാ സ്പൂണിൻ്റെ അത്ര തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി അത് ഇട്ട് കൊടുക്കുക. ഒരു കാ സ്പൂണ്, കാൽ ടീസ്പൂണിന് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ ഇത് എടുത്തൊന്ന് തണിയാൻ വേണ്ടി പുറത്തേക്ക് മാറ്റി വെക്കാം. ഞാനിതായത് ഒരു മൂന്ന് മുട്ട ഇവിടെ ഒരു ബൗളിൽ ഞാനിതാ മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇപ്പം ബ്രെഡ് ഒന്ന് ബ്രെഡ് എന്നിട്ടിട്ട് എന്തെങ്കിലും ഒരു നല്ലൊരു അടപ്പന്തെങ്കിലും മൂടെന്തെങ്കിലും വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതൊന്ന് ഇതേപോലെ ഗ്ലാസ്സോ എന്തെങ്കിലും കുപ്പിൻ്റെ മൂട് എന്തെങ്കിലും എടുത്തിട്ടൊന്ന് റൗണ്ടിലൊന്ന് മുറിച്ചെടുക്കാം. ബ്രെഡ് നമുക്കൊന്ന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഞാൻ ഈ മുട്ടയിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ലേശം ഉപ്പിട്ടൊന്ന് നല്ലോണം ഒന്ന് മുട്ട ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചിട്ടതിന് ശേഷം ബ്രെഡ് ക്രംസ് ബ്രെഡിൻ്റെ മുറിച്ചെടുത്ത ബാക്കി ബ്രെഡ് ഞാനിതാ പൊടിച്ചെടുത്തതായത്. അപ്പം ഇത് ഞാനിതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് ഈ കട്ട് ചെയ്ത രണ്ട് ബ്രെഡ് എടുക്കാൻ എന്നിട്ട് നല്ലോണം ഒന്ന് മുട്ടയിലൊന്ന് നല്ലോണം ഒന്ന് മുക്കി കൊടുക്കാം. എന്നതിന് ശേഷം നമ്മളിതാ ഈ ബ്രെഡിലൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് നല്ല ഞാനൊരു ചീനച്ചട്ടിയിൽ എണ്ണ സൺഫ്ലവറിൻ്റെ ഓയിൽ ഒഴിച്ചിട്ട് നല്ല ചൂടായി വന്നിക്കൊണ്ട് അതിലേക്കൊന്നിട്ട് പൊരിച്ചെടുക്കാം.
ചെറിയ തീയാക്കിയിട്ടൊന്ന് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചാലും ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ബ്രെഡ് നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഞാൻ കോരിയെടുക്കട്ടെ. അപ്പം ഇത് നമ്മളെ ബ്രെഡെല്ലാം ഇതാ പൊരിച്ച് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ബ്രെഡ് എടുക്കാം, ഒന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് നമ്മളെ bread pocket ഇല്ലേ, അതേപോലെ തന്നെ അതേപോലെ രീതിയിൽ തന്നെ. അപ്പം ഇതിലേക്ക് ഈ നമ്മളെ ഈ ഉള്ളിൻ്റെ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം മുട്ട തന്നെ ഞാൻ പുഴുങ്ങിയിട്ട് രണ്ട് പീസായിട്ട് വെച്ചിട്ട് ഇതൊരു പീസ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇതിലേക്ക് ഈ ഉള്ളിൻ്റെ മസാല ഇട്ട് കൊടുക്കുക. ഒരു പീസ് മുട്ടയും വെച്ച് കൊടുക്കുക. അപ്പോൾ മയോണൈസ് ഇഷ്ടമുണ്ടെങ്കിൽ മയോണൈസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് മയോണൈസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. നമ്മളെ മുട്ടയും ബ്രെഡും കൊണ്ടുള്ള ഇതാ സ്നാക്ക് ഇതാ ഞാനിതെല്ലാം ഉണ്ടാക്കിയിട്ടിതാ ഒരു പ്ലേറ്റ് നല്ലോണം സെറ്റാക്കി വെച്ചിക്ക്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കായത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.